നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ തീരക്കടലിൽ നിന്ന് നിർമ്മാണ ആവശ്യത്തിനുള്ള മണൽ ഖനനം ചെയ്യാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം സംസ്ഥാനത്ത് വൻ വിവാദത്തിന് തിരികൊളുത്തിയതിന് പിന്നാലെ സംസ്ഥാനത്തെ 11 ജില്ലകളിലെ 14 നദികളിൽ നിന്നും മണൽ ഖനനം നടത്താൻ pinarayi സർക്കാർ തയ്യാറെടുക്കുന്നു. നിലവിലുള്ള ചട്ടങ്ങളിൽ ഭേദഗതി ചെയ്താണ് മണൽ ഖനനത്തിന് നീക്കം നടക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനനത്തിന് എതിരെ സമരത്തിനിറങ്ങിയ സർക്കാരാണ് നദികളിൽ നിന്നും മണലൂറ്റി കോടികൾ സമ്പാദിക്കാൻ സാഹചര്യം ഒരുക്കുന്നത്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ പരമ്പരാഗത മത്സ്യബന്ധന മേഖലയായ കൊല്ലം പരപ്പ് കടൽ മണൽ ഖനനം മൂലം തകരുമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആശങ്കപ്പെടുകയാണ്. കൊല്ലം തീരത്ത് നിന്നും 30 കിലോമീറ്റർ അകലെ 3 ബ്ലോക്കുകളിലായി 242 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് പര്യവേഷണം നടത്തി ഏകദേശം 300 ദശലക്ഷം ടൺ നിർമ്മാണ ആവശ്യത്തിനുള്ള മണൽ ഖനനം ചെയ്തെടുക്കാനാണ് കേന്ദ്ര പദ്ധതി. കേരളത്തിന്റെ തീരക്കടൽ 12 നോട്ടിക്കൽ മൈൽ ദൂരമാണ് കേരളത്തിന് നിയന്ത്രണ അവകാശം എന്നതിനാൽ സംസ്ഥാനത്തിന് ഇതിൽ നിന്നും റോയൽറ്റി കിട്ടുകയില്ല. പക്ഷേ GST ഇനത്തിൽ സംസ്ഥാനത്തിന് വരുമാനം ലഭിക്കും. കടലിൽ കൂറ്റൻ ഈ ഡ്രഞ്ചർ ഉപയോഗിച്ച് ഖനനം നടത്തുന്നത് കടലിന്റെ അടിത്തട്ട് ഇളകി മറിക്കുമെന്നും ജീവന് ഹാനികരമായ ലോഹങ്ങൾ അടക്കം കടലിന്റെ അടിത്തട്ടിലുള്ള ചെളി പടരുന്ന ജീവജാലങ്ങളുടെ സർവനാശത്തിന് കാരണമാവുമെന്നും മത്സ്യത്തൊഴിലാളികളും ഒരു വിഭാഗം സമുദ്ര ഗവേഷകരും പറയുന്നു. മാത്രമല്ല, കലങ്ങി മറിയുന്ന വെള്ളത്തിൽ പ്രകാശം കടക്കാത്തതിനാൽ പ്രകാശ സംശ്ലേഷണം നടത്താതെ കടൽ സസ്യങ്ങൾ നശിച്ചു പോകുമെന്നും അവർ ആശങ്കപ്പെടുന്നുണ്ട്. എന്നാൽ ആശങ്കകൾ അടിസ്ഥാനരഹിതമാണെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ്, ഹാരിസ് ബീരാൻ എന്നിവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ കേന്ദ്ര ഖനികാര്യ മന്ത്രി ജി കിഷൻ റെഡ്ഡി കടലിലെ മണൽ ബ്ലോക്കുകളുടെ ലേലം ഇനിയും നടന്നിട്ടില്ല എന്നും കരാർ ഏറ്റെടുക്കുന്ന കമ്പനി പാരിസ്ഥിതിക ആഘാത പഠനം നടത്തുകയും കേന്ദ്ര ഫിഷറീസ് പരിസ്ഥിതി മന്ത്രാലയങ്ങളിൽ നിന്ന് വ്യവസ്ഥകൾക്ക് വിധേയമായി പെർമിറ്റ് നേടണമെന്നും അറിയിച്ചു. കടലിലെ ജൈവ വൈവിധ്യ അല്ലെങ്കിൽ ജൈവ വ്യവസ്ഥ പരിപാലിക്കുന്നതിനായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം 130 സംരക്ഷിത മേഖലകൾ നോട്ടിഫൈ ചെയ്തിട്ടുണ്ടെന്നും തീരദേശത്തെയും കടലിലെയും 106 പ്രദേശങ്ങൾ തീരദേശ സമുദ്ര ജൈവ വൈവിധ്യ മേഖലകളായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ മേഖലകളെ പൂർണ്ണമായും ഒഴിവാക്കിയാണ് കടൽ മണൽ ഖനന ബ്ലോക്കുകൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. 2002 കടൽ ധാതു വികസന നിയന്ത്രണ ആക്ടിൽ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും ജൈവ വൈവിധ്യവും മത്സ്യത്തൊഴിലാളികളുടെ താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിനും വ്യവസ്ഥകൾ ഉണ്ടെന്നും കിഷൻ റെഡ്ഡി പറയുന്നു. പര്യവേഷണം നടത്തി സാധ്യതകൾ മനസ്സിലാക്കി പ്രയോഗിക്കണമെങ്കിൽ മാത്രമേ കടൽ മണൽ ഖനനം ആരംഭിക്കുകയുള്ളൂ എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനായി കമ്പോസിറ്റ് ലൈസൻസിനാണ് ടെൻഡർ വിളിച്ചിട്ടുള്ളത്.
ഓഫ്ഷോർ ഏരിയ മിനറൽ, അതായത് ഓഷൻ നിയമം അനുസരിച്ച് ഖനനം ആരംഭിക്കുന്നതിന് മുൻപേ കരാറുകാർ പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്ന് വിവിധ അനുമതികളും പെർമിറ്റുകളും നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റുകളും നേടിയിരിക്കണം. ഈ വിവാദം കത്തി നിൽക്കുമ്പോഴാണ് നദികളിലെ മണൽ ഖനനം ചെയ്യാൻ pinarayi തീരുമാനിച്ചത്. കൊല്ലം, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ്, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ നദികളിൽ മണൽ ഖനന സാധ്യതയുണ്ടെന്നാണ് സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. 10 വർഷത്തെ നിരോധനത്തിന് ശേഷമാണ് സംസ്ഥാനത്തെ നദികളിൽ നിന്ന് മണൽ വാരാൻ അനുമതി നൽകിയിരിക്കുന്നത്. റവന്യൂ സെക്രട്ടേറിയറ്റാണ് മണൽ വാരൽ നിരോധനം നീക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാനത്തെ പുഴകളിൽ നിന്ന് മണൽ വാരാൻ മുടങ്ങിക്കിടക്കുകയാണ്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി 2001-ലെ Kerala Protection of River Bank and Regulation of Removal of Sand Act ഭേദഗതി ചെയ്താണ് മണൽ വാരൽ പുനരാരംഭിക്കാനുള്ള തീരുമാനം എടുക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് ഇതിലൂടെ പുനരാരംഭിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ പാർട്ടികൾ വരുമാനം ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ്. ഓഡിറ്റ് നടത്തിയാൽ 14 നദികളിൽ നിന്ന് മണൽ വാരാമെന്ന് കണ്ടെത്തി. ഈ നദികളിൽ വൻതോതിൽ മണൽ നിക്ഷേപമുണ്ടെന്നാണ് കണ്ടെത്തൽ. അനുമതി നൽകുന്നതിലൂടെ അനധികൃത മണൽ വാരൽ നിയന്ത്രിക്കപ്പെടണമെന്നാണ് സർക്കാരിന്റെ വാദം. സംസ്ഥാനത്തെ പുഴകളിൽ നിന്ന് മണൽ വാരൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാന ജലവിഭവ വകുപ്പിന്റെ കീഴിലെ പ്രത്യേക സംവിധാനത്തിന്റെ മേൽനോട്ടത്തിലാണ് ഒരിടവേളയ്ക്ക് ശേഷം മണൽ വാരൽ ആരംഭിച്ചിരിക്കുന്നത്. വടക്കൻ കേരളത്തിൽ ഉൾപ്പെടെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലെയും പുഴകളിൽ നിന്ന് നിയന്ത്രിതമായ തോതിൽ മണലെടുക്കുന്ന ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. ദീർഘകാലം നടത്തിയ പഠനങ്ങൾക്ക് ശേഷമാണ് ഈ തീരുമാനം എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. പക്ഷേ പരിസ്ഥിതി സംഘടനകൾ ഇതിനോടകം തന്നെ എതിർപ്പുകളും പ്രതിഷേധവും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. 1.5 പതിറ്റാണ്ടിന് ശേഷമാണ് സംസ്ഥാനത്തെ പുഴകളിൽ നിന്ന് മണൽ വാരൽ ആരംഭിച്ചിരിക്കുന്നത്. 2018 സംസ്ഥാനത്തുണ്ടായ മഹാപ്രളയത്തിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ മണൽ വാരാനുള്ള തീരുമാനം എടുത്തത്. പുഴകളിൽ മണൽ അമിതമായി അടിഞ്ഞുകൂടിയത് പ്രളയത്തിന്റെ കാരണങ്ങളിൽ ഒന്നാണെന്നാണ് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. ഇതേ തുടർന്ന് ഓരോ പുഴയെക്കുറിച്ചും പഠനം നടത്തി നിശ്ചിത അളവിൽ മണൽ നീക്കം ചെയ്ത് വിൽപ്പന നടത്താനാണ് സർക്കാരിന്റെ തീരുമാനം. ഇതനുസരിച്ച് ഓരോ പുഴയിൽ നിന്നും നീക്കം ചെയ്യുന്ന മണലിന്റെ ഘനയടി കണക്കും നിശ്ചയിച്ചിട്ടുണ്ട്. പുഴകളിലെ മണലാണ് പ്രളയത്തിന് കാരണമെന്ന് വിദഗ്ധരുടെ കണ്ടെത്തൽ സംബന്ധിച്ചെന്ന് രണ്ട് അഭിപ്രായങ്ങളൊന്നുണ്ടായി. ഒരു വിഭാഗം ഇതിനെ ശരിവെക്കുമ്പോൾ പുഴ മണൽ വെള്ളം ഭൂമിക്കടിയിലേക്ക് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. മണൽ ഒരിക്കലും പ്രളയത്തിന് കാരണമാകില്ല എന്നിങ്ങനെ പരിസ്ഥിതി പ്രവർത്തകർ വ്യക്തമാക്കുന്നു. എതിർപ്പുകൾ ഉയരുന്നുണ്ടെങ്കിലും സർക്കാർ തീരുമാനപ്രകാരമുള്ള മണൽ വാരൽ പ്രക്രിയ സജീവമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് നീക്കം. പുഴകളുടെ കുത്തൊഴുക്കിനെ തടസ്സപ്പെടുത്തി ജലനഷ്ടം ഒഴിവാക്കുന്നതിൽ പ്രധാനപ്പെട്ടതാണ് പുഴയിലെ മണൽത്തറികൾ. മണൽ വാരൽ വർദ്ധിക്കുകയും പുഴയ്ക്ക് അരികിലെ പാടങ്ങൾ മണ്ണിട്ട് നികത്തി ഭൂരിഭാഗം ഇടങ്ങളിലും കെട്ടിടങ്ങൾ പണിയുകയും ചെയ്തതോടുകൂടിയാണ് പല പുഴകളും വറ്റി വരണ്ടത്. പുഴകളുടെ കുത്തൊഴുക്ക് തടയുന്നതിന് പ്രകൃതി നിർമ്മിച്ച തടയണകളാണ് മണൽ തരികൾ. പുഴയിലൂടെ ഒഴുകുന്ന വെള്ളം വേഗത്തിൽ കടലെടുത്തത് തടയുന്നതിൽ മണൽത്തരികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. മണൽ വാരൽ വ്യാപകമാകുന്നതോടുകൂടി പുഴയിലെ ഒഴുക്ക് വർദ്ധിച്ച് വെള്ളം എളുപ്പത്തിൽ കടലിലെത്തുന്നു. പുഴകളുടെ അരികിലെ നീർത്തടങ്ങളിൽ മഴക്കുഴികൾ പരമാവധി നിർമ്മിക്കുകയും ഉറവകൾ സംരക്ഷിക്കുകയും ചെയ്താൽ പുഴകളെ ജലസമൃദ്ധമായി കാത്തു സൂക്ഷിക്കണമെന്ന് ഭൂഗർഭ ശാസ്ത്രജ്ഞർ പറയുന്നു. പുഴയ്ക്ക് സമീപത്തെ പാടങ്ങൾ വെള്ളപ്പൊക്കത്തിന്റെ നാശങ്ങളിൽ നിന്ന് സംരക്ഷണം ഒഴിവാക്കുന്നവരായിരിക്കും. ഒപ്പം വെള്ളം മണ്ണിൽ തന്നെ സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യും. പാടങ്ങൾ അനുദിനം കോൺക്രീറ്റ് കെട്ടിടങ്ങളായി മാറുന്നതോടുകൂടി പുഴകളും ഓരോന്നായി ഓർമ്മയായി മാറും. പാസുകളിൽ കൃത്രിമം കാണിച്ച മണലൂറ്റിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പുഴയിലെ മണൽവാരൽ നിർത്തിവെക്കാനുണ്ടായ സാഹചര്യം ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്. പഞ്ചായത്തുകളുടെ മേൽനോട്ടത്തിൽ നിയന്ത്രിതമായ രീതിയായിരുന്നു മുമ്പ് മണൽ നീക്കം ചെയ്തിരുന്നത്. നിർമ്മാണ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തുകൾ പാസുകൾ നൽകി ഓരോ മണൽ കടവുകളിൽ നിന്നും പരിമിതമായ അളവിലാണ് മണൽ എടുത്തിരുന്നത്. പക്ഷേ പിന്നീടിത് അനിയന്ത്രിതമായി. ഇതോടെ മണൽ വാരൽ വലിയൊരു വ്യാപാരമായി മാറുകയും മണൽ മാഫിയ തഴച്ചു വളരുകയും ചെയ്തു. പഞ്ചായത്തുകൾ നൽകുന്ന പാസുകൾ കൃത്രിമം കാട്ടി പുഴയിൽ നിന്ന് അനധികൃതമായി മാഫിയകൾ മണൽ വാരിക്കൊണ്ടുപോയി. ഓരോ ദിവസവും തമിഴ്നാട്ടിലേക്ക് ലോഡ് കണക്കിന് മണലാണ് കടത്തിക്കൊണ്ടുപോകുന്നത്. പുഴയുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ ഒട്ടും ഗൗനിക്കാതെ നടന്ന ഈ മണലൂറ്റ് പുഴകളുടെ നാശത്തിന് കാരണമായി. പുഴകളുടെ അടിത്തട്ടിൽ നിന്ന് വരെ മണൽ പോയതോടുകൂടി ചെളി ബാക്കിയാവുകയും പുഴയിൽ വൻമരങ്ങൾ വരെ വളർന്നു വരികയും ചെയ്യും. ഇതോടെ പുഴ കാടായി മാറി. മണൽ ഇല്ലാതായതോടുകൂടി പുഴയിൽ വെള്ളം നിൽക്കാതെ കടലിലേക്ക് ഒഴുകിപ്പോയി. ഭൂഗർഭ ജലത്തിന്റെ അളവ് കുറയുകയും ചെയ്തു. ഇതോടെ പുഴയോരങ്ങൾ പോലും വരൾച്ചയുടെ പിടിയിലാകപ്പെട്ടു. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായത് മണൽ വാരൽ പൂർണ്ണമായും നിർത്തിയതോടുകൂടിയാണ്. സംസ്ഥാനത്ത് മണലൂറ്റ് സർക്കാരിന്റെ നേതൃത്വത്തിൽ പുനരാരംഭിക്കുമ്പോൾ പഴയ അപകടത്തെക്കുറിച്ച് കരുതൽ വേണം. ഇടനിലക്കാരുടെ ഇടപെടൽ ഗൗനിക്കണം. നിയന്ത്രിതമായ അളവിൽ മണൽ വാരാനാണ് അനുമതി നൽകിയിരിക്കുന്നത് എന്ന് സർക്കാർ വാദം വരികയാണ്. പക്ഷേ മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന പാസിന്റെ മറവിൽ വൻതോതിൽ മണൽ വാരൽ നടക്കാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മണൽ വിലയേറിയ വസ്തുവായതിനാൽ തന്നെ ഇതിനെ ചുറ്റിപ്പറ്റി വീണ്ടും ഒരു മാഫിയ സംഘം ഉടലെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. സർക്കാർ നിയന്ത്രണത്തിൽ മണൽ വാരലും അതിന്റെ വിൽപ്പനയും നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ രംഗത്ത് ഇടനിലക്കാരുടെ ഇടപെടൽ അധികം വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. പണ്ടൊക്കെ മണൽ വിറ്റ് കോടികൾ സ്വന്തമാക്കുകയും കോടീശ്വരന്മാരായവരും ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ അതീവ സന്തോഷമായിരിക്കും. ആരോപണം ഉയർന്നതോടുകൂടി, പലതരത്തിലുമുള്ള ആക്ഷേപവും ആരോപണവും ഉയർന്നതോടുകൂടി മണൽ കൊണ്ടുപോകരുത് എന്ന് കാണിച്ച വനം വകുപ്പ് ഉത്തരവിട്ടു. ഇതിന് പിന്നാലെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ കത്ത് സർക്കാർ തള്ളി. ദുരന്ത നിവാരണ നിയമപ്രകാരം പമ്പയിലെ സ്വാഭാവിക നീരൊഴുക്ക് പുനഃസ്ഥാപിക്കാനും ജലസംഭരണ ശേഷി കൂട്ടാനും മണൽ നീക്കം ചെയ്യാമെന്നാണ് സർക്കാരിന്റെ വിശദീകരണം.
ഭാവിയിൽ പ്രളയ സാധ്യത ഒഴിവാക്കുന്നതിനാണ് മണൽ മാറ്റിയത് എന്നും സർക്കാർ പറയുന്നു. അതിനാലാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്ന നിലയിൽ കളക്ടർ അനുമതി നൽകിയതെന്നും സർക്കാർ വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നു. മുൻ ചീഫ് സെക്രട്ടറി ടോം ജോസ് വിരമിക്കുന്നതിന് തലേന്ന് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിൽ പമ്പയിലെത്തി മണൽ നീക്കം പരിശോധിച്ചത് വിവാദമായിരുന്നു. വിവാദത്തെ തുടർന്ന് മണൽ ക്ലേസ് ആൻഡ് സെറാമിക്സ് നൽകാനുള്ള തീരുമാനം സർക്കാർ പിൻവലിച്ചിരുന്നു. നദിയിൽ നിന്നെടുത്ത മണൽ പമ്പയിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തേക്കാണ് മാറ്റിയത്. വിവാദം തണുക്കുമ്പോൾ പഴയ പാർട്ടിക്ക് തന്നെ മണൽ വിൽക്കാമെന്നാണ് സർക്കാരിന്റെ കരുതൽ. പമ്പ മണൽ കൊള്ളയ്ക്ക് പിന്നിൽ അന്നത്തെ വ്യവസായ മന്ത്രിയും കുടുംബവുമാണ് എന്ന് കെ സുരേന്ദ്രൻ ആരോപണം ഉന്നയിച്ചിരുന്നു. കോടികളുടെ അഴിമതി നടന്നു എന്നായിരുന്നു ആരോപണം. കണ്ണൂരിൽ മണൽ കടത്താൻ ശ്രമിച്ച കമ്പനിയാണ് പമ്പയിലും കരാറിൽ ഏർപ്പെട്ടത് എന്നായിരുന്നു സുരേന്ദ്രന്റെ ആരോപണം. പ്രതിഷേധം ശക്തമായപ്പോൾ സർക്കാർ കമ്പനിയെ മണൽ വാരൽ ഏൽപ്പിച്ചു. സ്വകാര്യ കമ്പനിയുടെ തലപ്പത്ത് കോൺഗ്രസുകാരും ഈ മാർക്സിസ്റ്റുകാരും ഉണ്ടെന്നായിരുന്നു ബിജെപിയുടെ ആരോപണം.